ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ അനുമോനും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു. എൻ്റെ അനുമോനെ കാണണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണിത്. മിക്കവരും എന്നോട് ചോദിക്കാറുണ്ട്, അനുമോനെ ഒന്ന് കാണണം, ഞങ്ങൾക്ക് കാണണം കാണണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ വീണ്ടും ഞാനും എൻ്റെ അനുമോനും കൂടി ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ആഹാരം കൊടുക്കാൻ വന്നതാണ്. പാട്ടൊന്നും വീഡിയോ എടുക്കുന്നതുകൊണ്ട് പാട്ടിടാൻ പറ്റത്തില്ലല്ലോ, അതിപ്പോൾ എങ്ങനെയായി തീരുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എങ്കിലും നമുക്കൊന്ന് എടുക്കാം, നോക്കാം. എന്നിട്ട് എല്ലാവരും മോൻ മോൻ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
എത്ര
ഇട്ട് തരാം ഹായ് പറയാമെങ്കിൽ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ക
ആ ഹായ് പറ, ഹായ് എന്ന് പറ, ഹായ് എന്ന് പറ, ഹായ് എന്ന് പറ. കണ്ടോ, എല്ലാരും മോനെ തിരക്കുന്നുണ്ട്. അനുമോൻ എന്തേ, അനുമോൻ എന്തേന്ന് തിരക്കുന്നുണ്ട് കേട്ടോ. അവൻ ചിരിക്കുന്നുണ്ട്, അവന് വലിയ ഇഷ്ടമാ. എന്നപ്പൊ അവനെ ഞാൻ അവനെ ഞാൻ കടയിൽ പോയപ്പോഴേ എന്നോട് പറഞ്ഞു, മമ്മി ചിക്കൻ വേണമെന്ന്. അപ്പൊ ഞാൻ ഞാൻ ചിക്കൻ മേടിച്ചോണ്ട് വന്നാണ്. എപ്പോഴും ഒന്നും പറ്റിയില്ലെങ്കിലും വല്ലപ്പോഴും ഒക്കെ വെച്ച് കൊടുക്കും. അപ്പൊ അവന് ഇഷ്ടമാണ് ചിക്കന്. ബീഫൊന്നും കഴിക്കത്തില്ല, മീനും കഴിക്കത്തില്ല, ചിക്കൻ ഇഷ്ടം. അപ്പൊ അവന് ഞാൻ ചിക്കനും ചപ്പാത്തിയും കൊടുക്കാൻ പോവാണ്. ആ കൂട്ടത്തിൽ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം, നിങ്ങളെ ഒന്ന് കാണാം എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ വന്നതാണ്. അപ്പൊ ഞങ്ങൾ കൊടുക്കട്ടെ. അപ്പൊ എല്ലാരും കണ്ടോണേ എൻ്റെ അനുമോന്റെ ആഹാരം കഴിപ്പ് കണ്ടോണേ.
ഏഴ് മകൾ
ഇടുന്ന പിന്നെ പിന്നെ ഇടാം. ഇത് ആദ്യം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിടാം. ബാബുളി
ഏഴ്
ഇടാ, അത് ഇടാ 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 ഇടാ. ഇതിപ്പം വലിയ ഇഷ്ടമുള്ള ആഹാരം ആയതുകൊണ്ടാണ് വലിയ പ്രശ്നമില്ലാത്ത. എന്നാലും ഇടയ്ക്ക് ഇളകും കേട്ടോ, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം കുറച്ച് വായൊക്കെ തിന്നും, മഴ വലിയ വഴക്കില്ലാതെ. ആ എന്തുവാ മോന് കറി? എന്താവാ, എന്തോ കറിയാ ഇത് പറയാവോ? ഏ എന്തോ കറിയാ ഒന്ന് പറഞ്ഞേ, എന്തോ കറിയാ?
വെള്ളം
വെള്ളം തരാം, ആദ്യം കഴിച്ചിട്ടാ വെള്ളമൊക്കെ കുടിക്കുന്നത്. ഉള്ള വെള്ളമെല്ലാം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആഹാരം കഴിക്കത്തില്ല കണ്ടോ. കാരണം മോനെ എല്ലാരും തിരക്കുന്നു, എല്ലാരോടും ആ വെള്ളമൊക്കെ തരാം, വെള്ളമൊക്കെ തരാം, കഴിച്ചിട്ട് കഴിച്ചിട്ട് ആ ഇടാ, അത് ഇടാം മോന് പാട്ടൊക്കെ അമ്മ ഇട്ട് തരാം.
വെള്ളം ഏഴ്
നമ്മളെ ചപ്പാത്തി തിന്നേ, ചിക്കൻ കഴിച്ചേ, ചിക്കനൊക്കെ കൊടുക്കുമ്പോഴേ നമ്മൾ എല്ലൊക്കെ ഉണ്ടോ എന്നുള്ള സൂക്ഷ്മ പരിശോധന നടത്തിയതിന് ശേഷമേ കുഞ്ഞിന് വായി വെച്ച് കൊടുക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ അവന് പറയാൻ അറിയത്തില്ല, തൊണ്ടയ്ക്ക് വല്ലതും കുരുങ്ങി പോയാലേ ഈ ഓർക്കാൻ കൂടി വയ്യാതൊന്നും. കണ്ടോ കണ്ടോ, ഇതുപോലെ എല്ലൊക്കെ ഇരുന്ന് ഇത് മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ എല്ലൊക്കെ ഉണ്ടോ ഒക്കെ നോക്കി എല്ലാം ആയിട്ടേ കൊടുക്കത്തുള്ളൂ.
വെള്ളം അങ്ങനെ ആത്ത മമ്മി മമ്മി എവിടെ പോയി?
അതിടാ അതിടാ ആദ്യം. മമ്മി എങ്ങും പോയില്ല.
അല്ല, രാത്രി
ഏ രാത്രിയിലാണോ മമ്മി പോകുന്നത്? ഇങ്ങനെയൊക്കെയാ ചോദിക്കുന്നത് കേട്ടോ.
രാത്രി ഓസത്ത്.
ഏ ആ അത് പകല് പകല് ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നേ. അപ്പം അതിനാ ചോദിക്കുന്നത് മമ്മി രാത്രി എവിടെ പോയെന്ന്. ചിലപ്പോൾ ചോദിക്കുന്നത് രാത്രി ഒരു മണിക്ക് എവിടെ പോയെന്ന് ചോദിക്കുന്നത്. അങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്. സമയമൊക്കെ അവൻ്റെ സമയങ്ങളാണ്. നമ്മളെവിടെയെങ്കിലും പോയാൽ എവിടെ പോയി വന്നു എടുത്തു എല്ലാം പുള്ളിക്ക് അറിയണം.
ഇത് ആ ആ
അത് ഉറങ്ങുന്നിടം വരെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. അയ്യോ വഴക്കുണ്ടാക്കരുത് കേട്ടോ, വഴക്കുണ്ടാക്കരുത്, എൻ്റെ ചക്കരമ്മ വഴക്കുണ്ടാക്കല്ലേ. ഉം. അപ്പൊ ഇതുവരെ ഇവിടെ കിടത്തിയേക്കുമായിരുന്നു. ഇപ്പോഴാണ് ഇനിയിപ്പോൾ ആഹാരം കൊടുക്കാൻ നേരം ഞാൻ ഇനിയിപ്പോൾ ചിരുത്തിയെ. പൊതുവെ ഞങ്ങൾ പിന്നെ ഒരു മണിയാകുമ്പം ഒരു മണിയാകുമ്പോൾ കിടത്തും. ഒരു മണിയാകുമ്പോൾ കിടത്തുമെന്ന് ചോദിച്ചാലേ പിന്നെ ഞങ്ങൾ അവനൊരു പത്തര പതിനൊന്നാകുമ്പോഴേ ഉണരത്തുള്ളൂ. അപ്പം ഞങ്ങൾ എഴുന്നേൽപ്പിച്ച് അവനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് എല്ലാം കഴിഞ്ഞ് പിന്നെ ആ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ചായ കൊടുക്കത്തുള്ളൂ, പലഹാരം കൊടുക്കത്തുള്ളൂ. കുളിപ്പിച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കുളിപ്പിച്ച് കൊണ്ടുവന്നിരുത്തിയിട്ട് രണ്ട് മൂന്ന് ബദാം കൊടുക്കും. അത് കഴിഞ്ഞാണ് ചായ കൊടുക്കുന്നതും. പിന്നെ എന്തുവാ അവന് പലഹാരം ഉണ്ടാക്കിയേക്കുന്നത്. അവന് പ്രത്യേക പലഹാരമാണല്ലോ. നമ്മൾ ഇഡ്ഡലി ദോശയൊന്നും ഉണ്ടാക്കിയാൽ തിന്നത്തില്ല. ചിരിക്കുന്നുണ്ടോ? ആ മിനുവാട്ടമൊക്കെ ഇടാം.
ഇതിനകത്ത്
ഇടും. ബാവുളി ബാവുളി മിനുവാട്ടം എന്ന് പറയുന്ന പാട്ടെന്ന് ഏതാവെന്നറിയാവോ? സ്വർഗപുത്രി നവരാത്രി എന്നുള്ള പാട്ടിട്ട് കൊടുക്കാന്. അപ്പൊ അവന്റെ ഭാഷ ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ചിരിക്കുന്നുണ്ടോ? ആ അറിയാവുന്നത് കൊണ്ടാ കേട്ടോ. തുപ്പല്ലേ, ചിക്കനൊക്കെ ആയതുകൊണ്ടാ വലിയ ഇതിൽ തിന്നുന്നത്. അല്ലെ ഇപ്പൊ ഒരു പതിനായിരം തുപ്പ് കഴിഞ്ഞേനെ. ആ ഇടാ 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 ഇടാ.
വീട് മാമ
അല്ലെ ഒരു നൂറ് തവണ തുപ്പി തുപ്പി കളയും. വലിയ പാടാ നമുക്ക് തീറ്റിക്കാനേ.
ബിസ്ക്കറ്റ് വേണ്ട.
ആ ഇച്ചിരി നേരം ഇടാം. ഇത് കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇച്ചിരി നേരം മോൻ ഇട്ട് തരാം കേട്ടാ.
പിന്നെ ആ ചിക്കൻ ആരാ എന്ത് ചോറാണോ?
ആഹാരം ചോറല്ല മോന്, ചപ്പാത്തി അല്ലയോ?
നേരത്തെ
ഇതുകൊണ്ട് ചപ്പാത്തിയാ തരുന്നേ കേട്ടോ. ചപ്പാത്തിയാ പൊന്നു മോന് തരുന്നേ, ചോറല്ല. ഇത് ചോറാണോ? ചപ്പാത്തി അല്ലയോ? ഏ
എത്ത മാമ എത്ത എത്ത
യോ യോ ഇളകല്ലേ. ആ ഇടാ ഇടാ ഇടാ. തിന്നിട്ട് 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 ഇരിക്കുന്ന ആളല്ല, ഇച്ചിരി കഴിയുമ്പോ അങ്ങ് ഇളകും. ആ ആ മമ്മി ഇടാ മമ്മി ഇടാ.
നമ്മളുടെ മാമ
നിങ്ങള് നിങ്ങളിപ്പോ വിചാരിക്കും പാവമാന്ന്. പാവമൊന്നുമല്ല, കെങ്കേമനാ. യ്യോ തുപ്പല് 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 തുപ്പല്. എൻ്റെ പൊന്നുമോനല്ലയോ? തുപ്പല്ലേ.
അവത്തട
ആ ഓട്ടട ഓട്ടട ഉണ്ടാക്കി തരാം. ഇത് തിന്നിട്ട് അമ്മ ഓട്ടട ഉണ്ടാക്കി തരാം. ഇങ്ങനാ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ഓട്ടട അങ്ങനെയൊന്നുമില്ല, ചപ്പാത്തിയൊക്കെ വയറ് നിറച്ച് കൊടുക്കും. അതായത് നാല് ചപ്പാത്തി കൊടുക്കും. അത് തിന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല.
വെള്ളം
ചിലപ്പം വൈകിട്ട് ഒരു ഗ്ലാസ് പാല് കൊടുക്കും, അല്ലെ രാവിലെ ഒരു ഗ്ലാസ് പാല്. അങ്ങനെ അവൻ്റെ ആഹാരത്തിൻ്റെ റുട്ടീനൊക്കെ. ഒന്നും തന്നെ കഴിക്കത്തില്ലല്ലോ. തന്നെ കഴിക്കാനും തന്നെ വെള്ളം കുടിക്കാനും ഒന്നും പറ്റത്തില്ല. നമ്മൾ വേണം എല്ലാം ചെയ്യാൻ. പിന്നെ ഈ ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരെണ്ണം കയ്യിൽ കൊടുക്കും ഞങ്ങൾ. അന്നേരം അയ്യോ എന്താ പിന്നെ ഇല്ല, ഒരെണ്ണം കയ്യിൽ കൊടുക്കും, അത് ചിലപ്പം ഒന്ന് കടിച്ച് തിന്നും, അങ്ങനെയൊക്കെ ഉള്ളു. അയ്യോ, എന്ത് പറ്റി?
വെള്ളം.
വെള്ളം വേണം. ആ തരാം തരാം കേട്ടോ.
വേണ്ട.
ഏ അയ്യോ വേണം വേണം വേണം, ഇച്ചിരൂടെ തിന്നു.
അയാൾ പറ്റണം.
പ്രസംഗമൊക്കെ ഇടാം, പ്രസംഗമൊക്കെ ഇടാം, എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട്. അയ്യോ അയ്യോ തുപ്പല്ലേ തുപ്പല്ലേ.
ഇല്ല, വെള്ളം
ഏ ഓഹോ, നീ കസാരേന്ന് ചാടാൻ പോവാ. കഴിഞ്ഞു.
പറ്റണം.
പ്രസംഗമൊക്കെ ഇടാം, എല്ലാം കഴിഞ്ഞിട്ട്, എല്ലാം കഴിഞ്ഞിട്ട്.
എല്ലാം മരണം. വെള്ളം മതിയായി.
വെള്ളം വേണോ? മതിയായില്ല മതിയായില്ല, ഇച്ചിരി കൂടെ കഴിക്കാനുണ്ട്. എന്താ മതി?
മമ്മി എവിടെ പോയി?
ഓ ഇച്ചിരൂടെ കുടിച്ചു
മതിയായി.
മതിയായോ? അങ്ങനെ തുപ്പി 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 കളയും. എളുപ്പം തിന്നു, എളുപ്പം തിന്നു. കണ്ടോ കണ്ടോ, ഇതാ പരിപാടി
വെള്ളം വേണം.
കണ്ടല്ലോ. ഇപ്പൊ ഒരു ചപ്പാത്തിയോളം തുപ്പി.
പറ്റണം.
ആ ആദ്യത്തെ ആ മൂച്ചൊക്കെ ഉള്ളു, പിന്നൊന്നുമില്ല. പിന്നെ നമുക്ക് വലിയ പാടാ, ഒരു മണിക്കൂർ വേണം പ്രസംഗം ഇടാൻ. ഒന്ന് മെയിനായിട്ടും പാട്ടുണ്ടെങ്കിൽ ഓരോ വായൊക്കെ തിന്നോളൂ, പാട്ടില്ലാത്ത കൊണ്ടാ. പാട്ടിടാൻ പറ്റത്തില്ലല്ലോ, കോപ്പിറൈറ്റ് ആയി പോകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ
ജോ തിന്നു തിന്നു, ഭീഷണിപ്പെടുത്തുക. അതായത് ഞാൻ തുപ്പും ഇപ്പൊ പാട്ടിട്ടോ, ഞാൻ തുപ്പും ഇപ്പൊ പാട്ടിട്ടോ എന്നുള്ള അർത്ഥത്തില ഭീഷണിയൊക്കെ ഉണ്ട്. ആളിങ്ങനെ ഇരിക്കുന്നെങ്കിലും ഉണ്ടല്ലോ ആള് ആ കണ്ടോ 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 ഭീഷണി കണ്ടോ, ഇതാ ഭീഷണി.
ആ ആ
അതായത് നീ പാട്ടിട്ടോ, ഇപ്പൊ പാട്ടിട്ടില്ല, ഇപ്പൊ ഞാൻ വായിന്ന് തുപ്പി കളയുവേ.
വേണ്ട.
കണ്ടോ,
പറ്റണം.
പ്രസംഗം ഇടാ ഇടാ. പ്രസംഗം എന്ന് പറയുന്ന കഥാപ്രസംഗമാണേ. കഥാപ്രസംഗമൊക്കെയാ പുള്ളിക്ക്. കഥാപ്രസംഗം, പിന്നെ പഴയ പാട്ടുകള്, റേഡിയോ റേഡിയോ കറക്റ്റ് ടൈമിൽ അവൻ, എനിക്കറിയത്തില്ല ദൈവം കൊടുത്ത ഓരോ കഴിവുകളാണേ. കറക്റ്റ് ടൈം അവൻ അറിയാവുന്നുള്ള ഇന്നത് ഇന്ന റേഡിയോയ്ക്കകത്ത് ഇന്ന, കുഞ്ഞിന് കണ്ണ് കാണത്തില്ല, മനസ്സിലായോ? ശരിക്കും കാണത്തില്ല അവന്. പിന്നെ പിന്നെന്താ നടക്കത്തില്ല. വർത്തമാനം കണ്ടില്ലേ, ഇരുപത്തഞ്ച് വയസ്സുണ്ട്, വർത്തമാനം കേട്ടല്ലോ. അപ്പൊ പക്ഷെ ഈ ഒരു കാര്യത്തില്, പാട്ടിന്റെ കാര്യത്തിലായാലും റേഡിയോയിലെ ഏത് പ്രോഗ്രാം
അസമിൽക്കാര്
റേഡിയോയിലെ ഏത് പ്രോഗ്രാം ഏത് സമയത്തുണ്ടെന്നുള്ളത് അവൻ കൃത്യമായിട്ട് ഇത് ചെയ്യും. എന്നിട്ട് അവനിഷ്ടമുള്ള പ്രോഗ്രാമാണെങ്കിൽ നമ്മളെ കൊണ്ട് റേഡിയോ വെപ്പിച്ചേ അടങ്ങും.
വേണ്ട.
അയ്യോ ചൂട് ഇച്ചിരൂടെ, ആ ഇല്ല ഇല്ല ഇച്ചിരൂടെ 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 ഇച്ചിരൂടെ.
ആ അയ്യോ വേണ്ട.
കണ്ടോ കണ്ടോ, വായി കൊടുക്കുന്നതിനേക്കാൾ സ്പീഡിൽ തുപ്പുന്ന കണ്ടോ കണ്ടോ, സ്വഭാവം മാറി വരുക.
പറ്റണം. വിട്ടിട്ട് പോണം. വെള്ളം വേണം. വെള്ളം.
നിങ്ങളെ ഒന്ന് കാണിക്കാം, നിങ്ങൾ പറയത്തില്ലേ പാവമാന്ന്, കണ്ടില്ലേ? കഴിക്ക് കഴിക്ക്. ഇനി ആഹാരം കൊടുത്തു കഴിഞ്ഞ് വൃത്തിയാക്കുന്നത് തന്നെ വലിയൊരു ജോലിയാണ്. എന്നാലും നമുക്കിതൊക്കെ ഒരു സന്തോഷമാണേ. അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. Chicken chicken
പിള്ളേർ
ഏത് പിള്ളേര്?
പിള്ളേർ പിള്ളേർ എല്ലാം മരണം.
പറഞ്ഞു പറഞ്ഞു പാട്ടിന്റെ കാര്യങ്ങളെ പറയത്തുള്ളൂ. അല്ല അതിന് ഓരോ ഓരോ സമയത്ത് ഓരോ പാട്ടിട്ട രംഗം അവനീ പറയുന്നത്.
ഇത് വേണ്ട.
എന്തോ ഏ എന്തോ ആ അതിടാ വരണം, എല്ലാം അമ്മ ഇട്ട് തരാം.
പിള്ളേർ പിള്ളേർ എല്ലാം മരണം.
ഏത് പാട്ടാ വേണ്ടത്? അനാർക്കലിയോ?
ആ.
ആ അനാർക്കലിയുടെ കഥാപ്രസംഗം നിങ്ങൾക്കറിയാമോ? അനാർക്കലി കഥാപ്രസംഗം മൊത്തം പറയും. ആ നാണ കണ്ട, ഇത് തന്നെ കളി.
എഴുത്ത് എഴുത്ത് വിത്ത മാമ വെച്ചേര മാമ.
കണ്ട, ഇപ്പൊ കണ്ട, എല്ലാവർക്കും മനസ്സിലായല്ലോ എൻ്റെ അനുകുഞ്ഞിന്റെ യഥാർത്ഥ സ്വഭാവം ഇപ്പൊ കണ്ടല്ലോ.
എത്ത് എഴുത്ത് എഴുത്ത് എത്ത് മാമ.
ആ ഇതാ ആള്. ഇനിയിപ്പൊ താഴോട്ട് പോകും.
എത്ത് എത്ത്.
ഏ ഇടാനോ? ആ ഇടാ, കഴിക്കാമെങ്കിൽ ഇടാ, നോക്കാം.
അത് വേണ്ട. വെള്ളം
എന്തോ സ്പീഡിലാ തുപ്പുന്നത്. അതാ നമ്മള് നാല് ചപ്പാത്തിയാ ഉദ്ദേശിക്കുന്നെങ്കിൽ ആറ് ചപ്പാത്തിയും കൊണ്ട് വരണം.
വെള്ളം ഇട മമ്മിയുടെ
എങ്കിൽ മാത്രമേ അവൻ കറക്റ്റ് വായിൽ അവന് ചെല്ലത്തുള്ളേ. അപ്പൊ ആറ് ചപ്പാത്തിയും കൊണ്ട് വന്ന ഞാനാണ്.
മമ്മിയുടെ
ഇപ്പൊ നാലെണ്ണം കറക്റ്റായിട്ട് ചെല്ലും.
മമ്മ ഇട മതിയായി.
മതിയായില്ല, എന്തോ മേടിച്ചിട്ടാ?
വെള്ളം വെള്ളം.
ആ വെള്ളം തരാം, വെള്ളമൊക്കെ തരാം. തുപ്പരുത്, അടിക്കും ഞാന്. അടിക്കുമെന്നൊക്കെ പറയുമ്പോ ചിരിക്കും, കാരണം അവനറിയാം അടിക്കത്തൊന്നും ഇല്ലെന്ന്.
മമ്മിക്ക
അന്നേരം ചിരിക്കുവാ.
മമ്മി എന്താ?
മമ്മിയോ? മമ്മി വീഡിയോ എടുക്കുന്നു. എന്താ എന്താ മോനെ? കാല് താഴെ പോയോ? ആ അമ്മ പൊക്കി വെച്ച് തരാം കേട്ടോ. ഇതൂടെ തിന്നിട്ട് ഇതൂടെ തിന്നിട്ട്. കണ്ട കണ്ടോ കണ്ടല്ലോ, അവനെ തുപ്പി തുപ്പി കളയും. എന്താ കണ്ടോ കണ്ടല്ലോ, ഇതാണ് ഇവന്റെ കളി. ഇപ്പൊ മനസ്സിലായല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അനുക്കുഞ്ഞല്ലെന്ന് ഇപ്പൊ മനസ്സിലായോ? കാല് താഴെ പോയി, അതിന് പുള്ളി പൊക്കി എടുക്കാൻ ശ്രമിക്കുന്നതാണേ.
എല്ലാം
മുട്ട് പൊക്കി പിടി, കണ്ട മുട്ട് പൊക്കി ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നോളൂ താഴെ വീഴാതിരിക്കാൻ. കണ്ടോ? ആ പൊക്കി പിടിച്ചോ, കാല് പൊക്കി പിടിച്ചോ. എന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും നമുക്ക് കയറ്റി ചെയ്താൽ വലിയ പാടല്ലേ. കുഞ്ഞു തന്നെ പിടിച്ചോളാം.
എല്ലാം അത് പറ്റുന്ന
പിടിച്ചോ, രണ്ട് കാലും പിടി, രണ്ട് കാലും പിടി. ആ കണ്ട കണ്ട കണ്ട, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
പിള്ളേർ
രണ്ട് കാലും പിടിച്ചിട്ട്
എത്ത മമ്മി എത്ത് എത്ത്.
ഇടാനോ? ഇനി മുര മുഖമെല്ലാം കഴുകി ദേഹമെല്ലാം കഴുകാം.
ഉം ഉം
കൂട്ടുകാരെ, എൻ്റെ അനുക്കുഞ്ഞിനെ കണ്ടല്ലോ, അവൻ്റെ കുസൃതികളും സ്വഭാവങ്ങളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ, നേരി കണ്ട് മനസ്സിലാക്കിയല്ലോ.
ഉം
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെയും എല്ലാവർക്കും വണക്കം.
എത്ത്.
വണക്കമൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ടാറ്റാ, ബൈ ബൈ.